രക്ഷാബന്ധനം ഭാരതത്തിൽ വ്യാപകമായി സമാചരിക്കപ്പെടുന്ന ഒരു സാമൂഹിക ഉത്സവമാണ്. വാസ്തവത്തിൽ യുദ്ധത്തിന് പോകുന്ന സഹോദരന്മാരെ വിജയശ്രീ ലാളിതരായി വരൂ എന്ന് പ്രാർത്ഥിച്ച് സങ്കൽപ്പിച്ച് സഹോദരിമാർ പറഞ്ഞയക്കുന്ന ചടങ്ങായിരുന്നു അത്. സകല ദേവതകളുടെയും ഗുരുപരമ്പരയുടെയും അനുഗ്രഹവും ആ അനുഗ്രഹം കൊണ്ടുള്ള രക്ഷയും ധർമ്മപരിപാലനത്തിൻ്റെതായ രക്ഷയും എപ്പോഴും നിനക്കുണ്ടാവട്ടെ എന്ന സാഹോദര്യത്തിൻ്റെ മുദ്രയാണ് രക്ഷാബന്ധനം. ഇന്നും നമ്മൾ ഉത്തര, മധ്യ, പശ്ചിമ ഭാരതത്തിൽ രക്ഷാബന്ധന മഹോത്സവം വളരെ ഉത്സാഹത്തോടു കൂടി എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ ഗൃഹങ്ങളിലും നടക്കുന്നത് കാണാം. ഇന്ന് കാലഗതിക്കനുസരിച്ച് സഹോദരങ്ങൾ വിദൂരദേശത്ത് താമസിക്കുന്ന സന്ദർഭങ്ങളിലും എത്ര ദൂരെയാണെങ്കിലും സഹോദരി തപാൽ മാർഗം അഥവാ കൊറിയറായിട്ട് ഈ രക്ഷ അയച്ചു കൊടുക്കുന്ന സംവിധാനം വരെ ഇക്കാലത്തുണ്ട്. അതൊക്കെ പുതിയ ചില സംവിധാനങ്ങളാണ്. എങ്കിലും നമ്മളതിൻ്റെ സങ്കല്പമാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അങ്ങനെ വ്യാപകമായി ഭാരതത്തിൽ സമാചരിക്കപ്പെടുന്നതാണ്. പൊതുവെ ദക്ഷിണ ഭാരതത്തിൽ ഈ രക്ഷാബന്ധനം അത്ര വ്യാപകമായിരുന്നില്ല. എന്നാൽ ഇന്ന് പ്രത്യേകിച്ച് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ഒക്കെ പ്രവർത്തനങ്ങൾ വ്യാപിച്ചതോടുകൂടി മധ്യ ഉത്തര ഭാരതത്തിൽ വ്യാപകമായിട്ടുള്ള ഈ ആചരണ വിശേഷം ദക്ഷിണ ഭാരതത്തിലും വ്യാപിച്ചിട്ടുണ്ട്. അപ്പം പലപ്പോഴും ദക്ഷിണ ഭാരതത്തെ സംബന്ധിച്ച് ഈ ആചരണ വിശേഷം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ വരവിനും പ്രവർത്തനത്തിനും ശേഷം വന്നതായതുകൊണ്ട് ഇതെന്തോ സംഘവുമായി ബന്ധപ്പെട്ട ആചരണമാണെന്ന് സാമാന്യ സമൂഹത്തിന് തെറ്റിദ്ധാരണയുണ്ട്. അതുകൊണ്ട് പലരും വേണ്ടതുപോലെ ഇത് മനസ്സിലാക്കുന്നില്ല. എന്നാൽ വാസ്തവതല്ല.
എത്രമാത്രം വ്യാപകമാണ് ഇത് എന്ന്, ഈ സമാചരണമെന്ന് പശ്ചിമ ഉത്തര മധ്യ ഭാരതത്തിൽ താമസിക്കുന്നവർക്കറിയാം. ഇത് സാഹോദര്യത്തിൻ്റെ ഏറ്റവും വലിയൊരു ഉത്സവമാണ്. ആ സാഹോദര്യത്തെ ഊട്ടിയുറപ്പിക്കുന്നതാണ്, സഹോദരൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അപ്പം ആ ഒരു ഭാവനയോടുകൂടി എല്ലാവരും രക്ഷാബന്ധന മഹോത്സവത്തിൽ പങ്കെടുക്കുക, സഹോദരങ്ങൾ പരസ്പരം രക്ഷബന്ധിക്കുക. ഇതൊരു നൂലല്ല, ഇത് അലങ്കാരത്തോടു കൂടിയൊരു നൂലല്ല, മറിച്ച് ആ ബന്ധനത്തിലൂടെ ഹൃദയബന്ധമാണ് കൈമാറപ്പെടുന്നത്. ഹൃദയത്തിൻ്റെ സമ്പൂർണമായ പ്രാർത്ഥനാഭാവമാണ് കൈമാറപ്പെടുന്നത്. എന്നും എന്നും എൻ്റെ സങ്കല്പങ്ങൾ നിൻ്റെ കൂടെയുണ്ട് എന്നുള്ള ഹൃദയ സമർപ്പണമാണ്. ആ ഒരു ഭാവം നമ്മളിൽ ഉണ്ടായാൽ നാം ഒരു കുടുംബമാണെന്ന തിരിച്ചറിവ് അത് വ്യാപിക്കും. ആ തിരിച്ചറിവാണ് വർത്തമാനകാല സമൂഹത്തിൽ ഏറ്റവുമേറെ വേണ്ടത്. അതുകൊണ്ട് ഈ ഒരു കാഴ്ചപ്പാട് രക്ഷാബന്ധനത്തെ സംബന്ധിച്ചുണ്ടാവട്ടെ എന്ന് മാത്രം പറയുന്നു. സന്തോഷം.